ഹലോ ഗായ്സ്, അപ്പം ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ട്ടോ. ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ഏകദേശ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ നല്ല സ്പീഡിൽ ഞാൻ ചായയും കടിയൊക്കെ കുട്ടികൾക്ക് കൊടുക്കുകയാണ്. കാരണം ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ ഉമ്മാൻ്റെ നാട്ടിലേക്ക് പോവാണ് കേട്ടോ. ഉച്ച വരെ ഈ പരിയിൽ ഇപ്പോൾ ഇവിടെ ഉണ്ടാവുള്ളൂ. പിന്നെ ഞങ്ങൾ നാല് ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരുള്ളൂ. അപ്പോൾ ഉച്ചക്കത്തെ ചോറ് തിന്നിട്ട് ഇവിടുന്ന് ഇറങ്ങാന്നുള്ള പ്ലാനിങ് ആണ്. രണ്ട് മൂന്ന് ദിവസം മുമ്പ് തന്നെ പ്ലാൻ ചെയ്തിക്കണ്. പക്ഷേ എന്താ എന്ത് കാര്യം നമ്മൾ പ്ലാൻ ചെയ്താലും അപ്പം പിടിച്ച് നമുക്കൊരു ധൃതിയല്ലേ. അങ്ങനത്തെ ധൃതിയാണ് കേട്ടോ ഇപ്പം നിങ്ങൾ കാണുന്നത്. ഞാൻ വേം വേം ചായയൊക്കെ കുടിച്ച് കണ്ട് എൻ്റെ പരിപാടിക്ക് കിടക്കാണ് കേട്ടോ. ഇത് കുന്മോൻ്റെ പാൻറ്. കുന്മോനിക്ക് ഈ പാൻറ് തന്നെ ഇടണം. ഒരു നൂറായിരം പാൻറ് വേറെ ഉണ്ട്. എന്നിട്ട് ഇന്നലെ രാത്രി എന്നെ കൊണ്ട് ഇത് തിരുമ്പിച്ചതാണ്, നാളെ എനിക്ക് അതന്നെ ഇടണം എന്ന് പറഞ്ഞാണ്ട്. അങ്ങനെ അത് ഞാൻ വെയിലത്ത് കൊണ്ടുപോയി ഇടുകയാണ്. പിന്നെ ഞാൻ വേഗം മിറ്റടിച്ചൊരു കൊലായി പെട്ടെന്ന് ഞാൻ ക്ലീൻ ആക്കാന്ന് വിചാരിച്ചു. നല്ല കച്ചറ ഉണ്ടായിരുന്നു. അസാനും അല്ലുമോനും അത്യാവശ്യം നല്ല പണി എനിക്ക് കൊലായ്മ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഞാൻ അത് ക്ലീൻ ആക്കുന്ന ഇടയിലാണ് മുറ്റത്ത് ഇവരെ കണ്ടത് കേട്ടോ. ഇത് ഫാഷൻ ഫ്രൂട്ടാണ്. ഞാൻ കുറേ ദിവസമായി ഇതുകൊണ്ടൊരു സംഭവം ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് ഇങ്ങനെ ഒരു കൂട്ടി വെക്കൽ തുടങ്ങിയിട്ട് മിനിമം ഒരു പത്തിരുപത് ഫാഷൻ ഫ്രൂട്ടെങ്കിലും വേണം ഞാൻ ഉണ്ടാക്കാൻ വിചാരിച്ച സാധനത്തിന്. അപ്പം അത്രത്തോളം ആവട്ടെ വെച്ചിട്ട് ഇന്നും രാവിലെ ഞാൻ പെറുക്കി കൂട്ടാ. ഇന്നലെയും കിട്ടി രണ്ടെണ്ണം, ഇന്നും കിട്ടി രണ്ടെണ്ണം. അങ്ങനെ ഞാൻ ഒരു കൂട്ടി വെച്ചതാണ് ഇതൊക്കെ. ഇനി അവിടെ നാട്ടിൽ പോയി വന്നതിന് ശേഷം ഞാൻ ഇതുകൊണ്ടൊരു സാധനം ഉണ്ടാക്കും. അതിൻ്റെ വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ വേഗം ഞാൻ അടുപ്പത്തത്തെ കാര്യങ്ങളൊക്കെ നോക്കി. ചോറിന് ഉമ്മ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് തളിച്ചപ്പോൾ ഞാൻ വേഗം അരിയിട്ട് ആകെ കുറച്ച് ചോറേ ഇന്ന് വെക്കണുള്ളൂ. ഉച്ചക്കത്ത് മാത്രം തിന്നാനുള്ളത് ഉണ്ടാക്കിയാൽ മതിയല്ലോ. മീനും കറിയൊക്കെ ഞങ്ങൾ ഇന്നലെ ഉണ്ടാക്കിയത് തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കൂട്ടാനും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാനില്ല, ചോറ് മാത്രം വെച്ചാൽ മതി. അപ്പം ഞാൻ പെട്ടെന്ന് അത് കഴിക്കണം കേട്ടോ. പിന്നെ ഈ ഷാൾ ഇങ്ങനെ ഇട്ടിട്ട് എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. പെരിയിലാകുമ്പോൾ നമ്മൾ ബാക്കൊക്കെ വട്ടക്കെട്ടൊക്കെ കെട്ടിക്കാണ്ടാണല്ലോ പണിയെടുക്കുക. പക്ഷെ വീഡിയോയിലത് പറ്റൂല വെച്ചിട്ട് ഞാൻ ഷാള് മുന്നിക്കൊക്കെ ഇട്ടിക്കണ്. അപ്പം എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. പിന്നെ വേഗം ഞാൻ പാത്രം മോറൽ കഴിച്ചു. എന്നിട്ട് കിച്ചണൊക്കെ അങ്ങോട്ട് ക്ലീൻ ആക്കിയിട്ട് കണ്ട് മേലേക്ക് കയറി പോയപ്പോൾ ഇതാണ് അവസ്ഥ. മേലെ ഞാൻ ഇന്നലെ തുടച്ചതാണ്. പക്ഷേ എന്താ കാര്യം, എന്തെങ്കിലും സാധനം തരുമ്പോൾ ഇങ്ങനെ ഒന്നായിട്ട് വലിച്ചു വാരിയിടും, പിന്നെ എടുത്തേക്കാന്ന് കരുതിയാണ്ട്. പിന്നെ നോക്കുമ്പോൾ പിരാന്ത് പിടിക്കും. എന്നിട്ട് വേഗം അതൊക്കെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം ഞാൻ നമുക്ക് കൊണ്ടുപോകാനുള്ള ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാണ്. ഞങ്ങൾ അവിടുന്ന് നേരെ ഊട്ടിക്ക് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അമ്മയും ഇപ്പം ഞങ്ങൾ നാലാളും കൂടി. അപ്പോൾ കുന്മോൻ്റെതും കുട്ടികളതും ഇൻ്റെതൊക്കെ ഞാൻ പാക്ക് ചെയ്യാണ്. ഇങ്ങനെ ആലോചിക്കണം എന്തെങ്കിലും എടുക്കാണ്ടാ എടുക്കാണ്ടാന്ന്. എന്നിട്ട് ഇതിൻ്റെ ഇടയിൽ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വേഗം താഴെ പോയിക്കാണ്ട് ചോറ് തിന്നാന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ അസാനുവിനും അല്ലുവിനൊക്കെ ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. എടുക്കാൻ പറ്റിയ സാഹചര്യമേ അല്ല. അസാനുവിൻ്റെതൊന്നും തീരെ എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ സെറ്റായി മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ സിമ്പിളായിട്ടുള്ളൊരു ടോപ്പാട്ടോ ഞാൻ ഇടുന്നത്. എനിക്ക് ഭയങ്കര വർക്കുള്ള ഡ്രസ്സൊന്നും പൊതുവേ ഇഷ്ടമല്ല. ഞാൻ ഇടലുമില്ല, യൂസ് ചെയ്യലുമില്ല. അങ്ങനെ അങ്ങനെ താഴെ ചെന്ന് നോക്കിയപ്പോൾ ഒരു ലോഡ് സാധനം ഉണ്ടായിരുന്നു കേട്ടോ. കുന്മോ വണ്ടി ക്ലീൻ ചെയ്യാണ്. ഇപ്പാൻ്റെതും ഇമ്മാൻ്റെതും ഞങ്ങളത് എല്ലാവരും കൂടി ഒരു സംഖ്യ സാധനം ഉണ്ടായിരുന്നു. പിന്നെ അതെല്ലാം കൂടി ഞാൻ കെട്ടിപ്പെറുക്കി കാറൊക്കെ എടുത്ത് വെച്ച് അങ്ങനെ ഞങ്ങൾ ഒരുങ്ങി താങ്ങി ഇറങ്ങിയപ്പോത്തിന് ഏകദേശം രണ്ട് മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടുന്ന് ഇറങ്ങി പോയി പോയി വണ്ടി കയറി ഇരുന്നപ്പോൾ പിന്നെ സമാധാനമായി. ഇനിയിപ്പോൾ നേരം പോകൂലെന്ന് ഉറപ്പാണല്ലോ.
അങ്ങനെ പോണ ഇടയിൽ അസാനും ഇന്ന് തീരെ പകൽ ഉറങ്ങിയിട്ടില്ല. അപ്പം അതുകൊണ്ട് കാറ് കയറിയ ഓൻ ഉറങ്ങുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷെ എൻ്റെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ച് ഓൻ ഉറങ്ങിയില്ല. അങ്ങനെ ബൈപ്പാസും കഴിഞ്ഞ് പോയി. അപ്പോഴും ചെക്കൻ ഉറങ്ങണില്ല. ചിലപ്പം കുറുമ്പാട്ടും ചിലപ്പം കുഴപ്പമില്ലാതെ ഇരിക്കും. എനിക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തിന്നണം, മുട്ടായിയോ ബിസ്ക്കറ്റോ ഒക്കെ, അപ്പോൾ കുഴപ്പമുണ്ടാവില്ല. പിന്നെ അതിൻ്റെ തീറ്റ കഴിഞ്ഞാൽ പിന്നെ ഇളകൽ തുടങ്ങും. അങ്ങനെ ഞങ്ങൾ പോയി നിലമ്പൂർ എത്തിട്ടാ. നിലമ്പൂർ എത്തി ഈ സ്ഥലം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഇവിടെ എത്തുമ്പോൾ ഒരു പ്രത്യേക സമാധാനമാണ് കേട്ടോ. ഭയങ്കര തണുപ്പും കാര്യങ്ങളുമാണ്. നമുക്കൊരു വെയിലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. രണ്ട് സൈഡിലും മരങ്ങളായതുകൊണ്ട് ഭയങ്കര ഒരു ഫീലാണ്. ഞങ്ങളവിടെ വണ്ടി നിർത്തണം എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ഞങ്ങൾ പോയപ്പോത്തിന് കുറേ ടൈം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇമ്മാൻ്റെ ചെറിയ അനിയത്തി അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു, കുഞ്ഞാമാൻ്റെ അടുത്തേക്ക് പോയിട്ട് കുറേ ആയിക്കണം, അപ്പം അങ്ങോട്ടും പോകണം, കുറേ സ്ഥലത്ത് പോവാനുണ്ടായിരുന്നു. ഇങ്ങനെ എപ്പോഴെങ്കിലൊക്കെ വരുമ്പോഴല്ലേ എല്ലാവരും കാണുള്ളൂ ഉമ്മ. അപ്പം ഞങ്ങൾ എല്ലായിടത്തേക്കും പോവാമെന്ന് വിചാരിച്ചിരുന്നു. ഇപ്പാൻ്റെ പേര് ഇവിടെ തന്നെയാണ് കേട്ടോ. അപ്പാൻ്റെ പേര് പോത്തുകല്ലാണ്, ഉമ്മാൻ്റെ പേര് നിലമ്പൂർ ചാത്തമുണ്ടയാണ്. നിലമ്പൂർ എന്ന് പറഞ്ഞാൽ നിലമ്പൂർ ടൗണിൽ നിന്നൊക്കെ ഒരുപാട് ദൂരം പോകണം കേട്ടോ, എന്നാലേ ഉമ്മാൻ്റെ പെരേക്ക് എത്തുള്ളൂ. പിന്നെ അങ്ങനെ പോയി ഈ സ്ഥലത്ത് വണ്ടിയൊന്നും നിർത്തിയില്ല. ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു അവിടെ നിർത്തി കുറച്ച് നേരം കുട്ടികളായിട്ട് അവിടെ നിൽക്കാന്നൊക്കെ പ്ലാൻ ചെയ്തിരുന്നു. അതൊന്നും നടന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഇങ്ങനെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെന്താ എത്താത്ത എന്താ എത്താത്തതെന്നായി. ആദ്യം ഞങ്ങൾ പോണത് ചെറിയ കുഞ്ഞാമാൻ്റെ പെരേക്കാണ് കേട്ടോ, ഉമ്മാൻ്റെ ചെറിയ അനിയത്തിൻ്റെ പെരേക്ക്. അത് ചന്തക്കുന്നുമ്മലാണ്. അത് ഇപ്പം എത്തും. ഇവിടുന്ന് കുറച്ചുള്ളൂ ചന്തക്കുന്നുമ്മക്ക്. പക്ഷെ പോയിട്ടും പോയിട്ടുണ്ട് എത്തണ്ടേ, ഒടുക്കത്തെ ക്ഷീണം. കുന്മോനാണെങ്കിൽ വണ്ടി ഓടി നിർത്തി തരുന്നില്ല. നിർത്തിയാൽ പിന്നെ നിങ്ങൾ ഇതിലേക്ക് കയറണമെങ്കിൽ നിങ്ങൾക്ക് അരമണിക്കൂർ വേണ്ടി വരും. അതുകൊണ്ട് ഞാൻ എവിടെയും നിർത്തി തരില്ല എന്നുള്ള ഒരേ ഒരു വാശിയിൽ തന്നെ വണ്ടി ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ ചായ കുടിച്ചാലോ എന്ന് തീരുമാനിച്ചു. പിന്നെ കുഞ്ഞാമാർക്കാണല്ലോ പോണത്, അതുകൊണ്ട് ചായ അവിടുന്ന് തരും എന്നുള്ളൊരു വിശ്വാസം. അങ്ങനെ കുഞ്ഞാമാൻ്റെ പെരയിലെത്തി. അവിടെ എത്തിയപ്പോൾ എല്ലാവരും ഒന്ന് റിലാക്സ് ആയിട്ട്, കാരണം കാറിൽ നിന്ന് ഇറങ്ങി നമ്മൾ. അല്ലിമോൻ അവിടെ എത്തിയപ്പോൾ ആകെ എല്ലായിടത്തും ഒന്ന് പരതിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇവിടെ ആരുമില്ല, കുഞ്ഞാമ്മ ഒറ്റക്കുള്ളൂന്ന്. അപ്പോൾ ഓനും അസാനും നല്ല കളിയായിരുന്നു കേട്ടോ, ഭയങ്കര കളിയായിരുന്നു. ഇതിൻ്റെ ഇടയിൽ കുഞ്ഞാമ്മ നല്ല പൊറാട്ടയും ചിക്കൻ്റെ ഗ്രേവി ആയിരുന്നു കേട്ടോ. ഇത് കടായിയാണ് തോന്നുന്നുണ്ട്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ നല്ല പോലെ തിന്നതിൻ്റെ ശേഷം പിന്നെ നേരെ പോയത് ഉമ്മാൻ്റെ വലിയ ഏട്ടത്തിൻ്റെ പെരീക്ക. വലിയ ഏട്ടത്തിന്ന് പറഞ്ഞാൽ ഈയ ഈയാന്ന് പറഞ്ഞിട്ട് എല്ലാവരും വിളിക്കുക. ഈയാനെയും കൂട്ടിയിട്ടാണ് ഞങ്ങൾ ഉമ്മാൻ്റെ പെരീക്ക് പോണത്. ഇത് പിന്നെ നമ്മളെ തേക്ക് മ്യൂസിയമാണ്. ഞങ്ങൾ ആദ്യമൊക്കെ ഇതിലൊരു ഒന്ന് രണ്ട് പ്രാവശ്യം കയറിയിരിക്കണം, പക്ഷെ ഇപ്പം അങ്ങനെ അവിടെ നിർത്തലില്ല കേട്ടോ. കാര്യമായിട്ടുള്ളതൊന്നും ഇല്ലല്ലോ, കുട്ടികൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊന്നും അവിടെ ഇല്ലല്ലോ. അപ്പം അത്രേ ഉള്ളൂ. അങ്ങനെ അവിടെ എത്തി, അത്രേ ഉള്ളൂ. Tata, bye bye, see you.